ഹലോ, അസ്സാം വലൈക്കും. Welcome to Ahi's world. എല്ലാവരും ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെൽ ബെൽ ബട്ടൺ കൂടി അമർത്തണം. ഇടുന്ന എല്ലാ വീഡിയോസിനും ലൈക്ക് ഇടണേ. പിന്നെ ഇന്ന് ഇന്ന് പാചകം യാത്രയൊക്കെ ഇന്ന് ഞാനൊരു ക്ലീനിങ് സെക്ഷനുമായിട്ട് വന്നേക്കാം. ഇത് ഞങ്ങളുടെ ബാത്റൂമാണ്. ഇപ്പം ഞാൻ കുറച്ച് നാളായി ബാത്റൂം ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങളെയും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ക്ലീനിങ് കാണിക്കാൻ വിചാരിച്ചു. കണ്ട കുറേ സ്റ്റെയിൻസ് ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? കുറേ കറകൾ കറകൾ എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ഇവളുമാരെപ്പോഴും അഴുക്കുക. അപ്പം നമുക്ക് അതിന് വേണ്ടി ഒരു കൂട്ടുണ്ടാക്കണം. അപ്പം ഞാൻ നേരത്തെ ഒരു ദിവസം പറഞ്ഞായിരുന്നു ആമസോണിൽ നിന്ന് ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങിയെന്ന്, ബൊറാക്സ് പൗഡർ. അപ്പോൾ കുറച്ച് ബൊറാക്സ് പൗഡറും ഡോമെക്സ്, ശേഷം ഞാനിവിടെ നമ്മൾ തന്നെ ഉണ്ടാക്കിയൊരു ഒരു എന്താ ഈ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു ലിക്വിഡ്, ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. വേണ്ട, ഇത് ഞാൻ ഉണ്ടാക്കിയ ലിക്വിഡ് ഒഴിച്ചു. ഇനി നമുക്ക് ഡോമെക്സ് ഒഴിക്കാം. അന്നേരം ഇത് നന്നായിട്ട് പതച്ച് വരും. കണ്ടോ, ഇപ്പൊ തന്നെ ഒരു പതച്ച് വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയും കൂടെ വിടുവാണെങ്കിൽ നന്നായിട്ട് ഇത് പതച്ച് ശരിക്കനെ നന്നായിട്ട് ഇത് ഇളക്കിയതിന് ശേഷം ഒരു കമ്പ് കമ്പ് വെച്ച് നല്ലോണം ഇളക്കുമ്പോൾ ഇത് കുറച്ചുകൂടി നിറച്ച് ഈ ഒരു പാത്രം നിറച്ചു ഇത് ഫോമായിട്ട് ഇങ്ങനെ വരും. അത് നന്നായിട്ട് ബൊറാക്സ് ഫുള്ള് അതിനകത്ത് ലയിപ്പിക്കണം. അതിന്.